കവളങ്ങാട് സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ എൺപത്തിയെട്ടാമത് വാർഷികവും ഹയർ സെക്കൻഡറി വിഭാഗം രജത ജൂബിലി ആഘോഷവും നടന്നു.
കവളങ്ങാട് സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ എൺപത്തെട്ടാമത് വാർഷിക ദിനാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന principal Beena Paul, H S S chemistry അധ്യാപിക ഷില്ലി പോൾ എന്നിവർക്കുള്ള യാത്രയയപ്പും ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ രജത ജൂബിലി ആഘോഷവും നടന്നു. വിവിധ സ്കോളർഷിപ്പുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. പൊതുസമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
എൺപത്തിയെട്ട് വർഷം എന്നുള്ള ഒരു ദീർഘമായ കാലയളവ്. ആ ദീർഘമായ കാലയളവിൽ ഈ സ്കൂളിന്റെ ആരംഭകാലം മുതൽ ഞങ്ങളുടെ സമഗ്ര വളർച്ചയാണ്. ഇപ്പൊ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് കഴിഞ്ഞ എൺപത്തിയെട്ട് വർഷക്കാലത്തെ പ്രവർത്തനവും പരിശോധിക്കുമ്പോൾ, ഈ സ്കൂളിലൂടെ കടന്നുപോയിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് അവരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ഉതകുന്ന വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. എൺപത്തിയെട്ട് വർഷം മുമ്പുള്ള ഒരു നെല്ലിമറ്റമോ കവളങ്ങാടോ ഒന്നും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്.
സ്കൂൾ മാനേജർ ഒ ജെ പൗലോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പാൾ ബീന പോൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കവളങ്ങാട് സെന്റ് ജോൺസ് ചർച്ച് വികാരി ഫാദർ ജോൺ കോമയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കവിയും പ്രഭാഷകനുമായ കുമാർ കെ മുടവൂർ വിശിഷ്ടാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉപഹാര സമർപ്പണവും സ്കോളർഷിപ്പ് വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി കെ കുഞ്ഞുമോൻ, വാർഡ് മെമ്പർ ടീന ടിനു, വിദ്യാഭ്യാസ standing committee chairman Shibu Padapparambath, Nelson Thomas, David P John, Sumi Joseph, saint John's L P school head mistress Shini Isaac, Kavalangad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ്, ഊന്നുകൽ സർവീസ് സഹകരണ bank president M S Paulose, P T A president Nisamol Ismail, P T A vice president Subhash P K, Srividya K Y, Binoy Paul, Ancy Mathew, Saheed Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് സോജി ഫിലിപ്പ് സ്വാഗതവും programme committee convener Reji K K നന്ദിയും പറഞ്ഞു. ആഘോഷത്തോടനുബന്ധിച്ച് സിനിമാ താരം അജിൽ അർഷാദ് അവതരിപ്പിച്ച മ്യൂസിക് എന്റർടൈൻമെന്റ് ഷോയും കുട്ടികളുടെ കലാപരിപാടി രജതം ടു കെ ട്വന്റി ഫൈവും അരങ്ങേറി. News desk, K C V news.